നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, കൊമ്പൻ ചെല്ലി കുത്തിയ തെങ്ങാണ്. ഇത് കണ്ടോ, പുതിയ ഓല വന്നേക്കുന്ന കേട്ടോ. ഒരു കംപ്ലൈന്റും ഇല്ലാതെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ചെല്ലിനെ ഓടിക്കാനായിട്ട് സിമ്പിളാണ്, ഇരുപത് രൂപ മതി. തെങ്ങിന്റെ തൈ നട്ടു കൊടുത്തിട്ട് സംരക്ഷണം കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും തെങ്ങിൽ ചെല്ലി കുത്തും. അതുപോലെ തന്നെ തെങ്ങിന് തീരെ വളർച്ച ഉണ്ടാവത്തില്ല. ചെല്ലി കുത്തിയത് ഞാൻ കാണിച്ചു തരാം. ദേ ചെല്ലി കുത്തിയിട്ടുണ്ട്, അതിന്റെ കൂമ്പൊടിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സംരക്ഷണം പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. കൂമ്പൊടിഞ്ഞ് വീണിട്ടുണ്ട്, നമ്മൾ അവിടെ എല്ലാം കട്ട് ചെയ്തങ്ങ് മാറ്റും. ചുവട്ടിൽ വേസ്റ്റ് എടുക്കുകയും അതുപോലെ തന്നെ തെങ്ങിന്റെ കൂമ്പിന് മധുരപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെല്ലി വരും. ചെല്ലി കുത്തിക്കഴിഞ്ഞാൽ കൂമ്പൊടിയുകയും ചെയ്യും. ഇതിന്റെ കൂമ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുള്ള കടകളിൽ നിന്ന് എവിടെ നിന്നാണോ അവിടുന്ന് എംസാൻഡും ഉറുമ്പ് പൊടിയും സംഘടിപ്പിച്ചെടുക്കുക. എംസാൻഡിന് പകരം നമുക്ക് പൊടി മണലാണെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഉറുമ്പ് പൊടി എംസാൻഡിലോട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉറുമ്പ് പൊടിയായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ എല്ലാ തെങ്ങിന്റെയും കൂമ്പിന് ഇതുപോലെ എംസാൻഡ് ഉറുമ്പ് പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. എല്ലാ കവള മടലിന്റെയും ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുന്നുണ്ടെങ്കിൽ ചെല്ലി ഊത്തുന്നത് ആറ് മാസത്തേക്ക് വരികയല്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇനി ഇതിന്റെ കൂമ്പിന് കൈക്കൊന്ന് ചെറുതായിട്ട് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഫില്ലായി കിട്ടും. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴേക്കും തെങ്ങ് അടിപൊളിയാവും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.